기적을 만드는 순종이라는 주제를 가지고 순종에는 온갖 기적들이 뒤따른다는 사실, 성경과 역대 선지자들이 보여주신 그 내용을 통해서 살펴보는 시간 갖도록 하겠습니다.
അനുസരണം അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്നു എന്ന ശീർഷകത്തിലുള്ള പ്രബോധനത്തോടെ അനുസരണത്തെ തുടർന്നുള്ള അത്ഭുതങ്ങൾ ബൈബിളിലൂടെ പരിശോധിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
하나님의 말씀의 순종 뒤에는 온갖 기적들이 보상으로서 예비되어 있다는 사실을 우리가 노아의 역사나 아브라함의 역사나 또 기드온의 역사나
ദൈവവചനത്തോടുള്ള അനുസരണത്തിന്റെ ഒരു പ്രതിഫലമായി എല്ലാത്തരം അത്ഭുതങ്ങളും തയ്യാറാക്കപ്പെട്ടു. അങ്ങനെ നോഹ, അബ്രാഹാം, ഗിദെയോൻ, യോശുവ യെരീഹോ കീഴടക്കുക എന്നിവരുടെ കഥകളിൽ അനുസരണം വളരെ പ്രധാനപ്പെട്ട ഒരു വശമായിരുന്നു.
여호수아의 여리고성 정복의 역사나 모든 역사 가운데 낱낱이 또 찾아볼 수가 있는 굉장히 중요한 대목이 되겠습니다.
ഒരു പെട്ടകം നിർമ്മിക്കുക എന്ന് ദൈവം നോഹയോട് കൽപ്പിച്ചപ്പോൾ നോഹ ദൈവവചനത്തോടുള്ള അനുസരണത്തോടെ ചുമതലകൾ നിർവഹിച്ചു.
노아에게 하나님께서 방주를 예비하라 하셨을 때 노아는 하나님의 말씀을 순종하는 마음으로 그 모든 일들을 전부 결행을 했습니다. 그리고 각종 정한 짐승과 부정한 짐승도 다 방주에 태우라고 했을 때 그 역시도 다 준행을 했습니다.
കൂടാതെ എല്ലാത്തരം മൃഗങ്ങളെയും പെട്ടകത്തിലേക്ക് കൊണ്ടുവരാൻ ദൈവം അവനോട് കൽപ്പിച്ചപ്പോൾ അവൻ അത് അനുസരിച്ചു.
그 노아의 삶 속에는 이러한 어떤 순종의 역사가 있었기에 인류에게 하나님께서 심판을 내리시는 그러한 상황 속에서도 노아와 그 가족들은 전부 구원을 받을 수 있는 존재가 되어서 성경 기록 가운데도 우리가 볼 수 있습니다.
നോഹയ്ക്ക് സമ്പൂർണ്ണ അനുസരണം ഉണ്ടായിരുന്നതിനാൽ ദൈവം മനുഷ്യവർഗത്തിന്മേൽ ന്യായവിധി കൊണ്ടുവന്നപ്പോൾ അവനും അവന്റെ കുടുംബവും രക്ഷിക്കപ്പെട്ടു. ഇത് ബൈബിളിൽ എഴുതപ്പെട്ടിരിക്കുന്നു.
순종은 굉장히 중요한 기적들을 많이 만들어냅니다.
അനുസരണം അനേകം അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്നു.
우리 교회도 좀 이런 기적 같은 일이 좀 생겼으면 좋겠다, 이런 생각을 하시는 분들은 하나님 말씀에 절대적으로 순종해야 되겠다는 이 믿음, 이 생각부터 먼저 가지게 된다면 노아처럼 또 아브라함처럼 또 여호수아처럼 또 기드온처럼 우리가 성경을 바라보면서 정말 놀라운 어떤 기적의 역사를 얼마나 많이 발견합니까?
നമ്മുടെ സഭയിൽ ഇത്തരം അത്ഭുതങ്ങൾ സംഭവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് നോഹ, അബ്രഹാം, യോശുവ, ഗിദെയോൻ എന്നിവരെ പോലെ ദൈവവചനം അനുസരിക്കുവാനുള്ള വിശ്വാസം ഉണ്ടായിരിക്കണം. ബൈബിളിൽ എത്ര വിചിത്രമായ അത്ഭുതങ്ങളാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്.
로마서 십오 장의 말씀을 보시면 지난날의 이와 같은 성경 속 역사들은 우리의 교훈을 위해서 전부 기록했다고 이렇게 알려주고 계십니다.
റോമർ അധ്യായം പതിനഞ്ചിൽ മുൻപ് എഴുതിയിരിക്കുന്നതെല്ലാം നമുക്ക് ഒരു പാഠം പഠിപ്പിക്കാൻ വേണ്ടിയാണ് എഴുതപ്പെട്ടിരിക്കുന്നതെന്ന് പറയപ്പെടുന്നു. ഉപദേശിക്കുന്നതിനും ശാസിക്കുന്നതിനും തിരുത്തുന്നതിനും ദൈവത്തിന്റെ നീതിയുള്ള ഇഷ്ടം പഠിപ്പിക്കുന്നതിനും പ്രയോജനകരമായ എല്ലാ വാക്കുകളും ബൈബിളിൽ അടങ്ങിയിരിക്കുന്നുവെന്ന് അത് നമ്മോട് പറയുന്നു.
성경은 하나님의 의로우신 그 뜻을 교육하기에 유익한 말씀이 전부 담겨 있는 것이다 이렇게 알려주고 있습니다. 그럼 노아의 역사를 하나님께서 왜 성경에 기록해 놓으셨고, 아브라함의 역사를 왜 기록해 놓으셨고, 여호수아의 여리고 정복기의 역사를 왜 기록했으며 기드온의 역사를 왜 기록했을까요?
അങ്ങനെയെങ്കിൽ എന്തുകൊണ്ടാണ് ദൈവം നോഹയുടെയും അബ്രഹാമിന്റെയും ചരിത്രങ്ങൾ ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്? യെരീഹോയെ യോശുവ കീഴടക്കിയതിന്റെയും ഗിദെയോന്റെ വിവരണത്തിന്റെയും ചരിത്രങ്ങൾ ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നതിന്റെ ഉദ്ദേശ്യം എന്തായിരുന്നു?
우리 역시도 하나님의 말씀과 하나님의 뜻에 절대적으로 의지하고 순종했을 때 그럴 때 기드온에게 일어났던 기적, 여호수아에게 일어났던 기적과 같은 기적은 우리 자녀들에게도 이 시대에는 칠 배나 더 강렬하게 허락하신다는 뜻을 이 속에 내포하고 있습니다.
നാം പൂർണ്ണമായി ദൈവത്തെ ആശ്രയിക്കുകയും ദൈവത്തെ അനുസരിക്കുകയും ചെയ്യുമ്പോൾ ഗിദെയോനും യോശുവയ്ക്കും സംഭവിച്ച അത്ഭുതം അവന്റെ മക്കളായ നമുക്ക് ഏഴു മടങ്ങ് കൂടുതൽ ശക്തിയോടെ നൽകപ്പെടുമെന്ന് ഇത് സൂചിപ്പിക്കുന്നു.
우리의 삶 속에 우리는 아버지 어머니께서 기뻐하시는 뜻대로 지금 과연 살아가고 있는가?
അങ്ങനെയെങ്കിൽ പിതാവിനെയും മാതാവിനെയും പ്രസാദിപ്പിക്കുന്ന ദൈവഹിതമനുസരിച്ചാണോ നാം ജീവിക്കുന്നത്?
오늘날 세상을 봐도 그렇습니다.
ഇന്നും ലോകത്തെ നോക്കുമ്പോൾ അവർ ദൈവത്തിന്റെ കൽപ്പന അനുസരിക്കുന്നുണ്ടോ?
하나님께서 명하신 대로 따르고 있습니까?
അവർ ശബ്ബത്ത് ദിനം ആചരിക്കുന്നുണ്ടോ?
안식일 따르고 있나요?
അവർ പെസഹ ആഘോഷിക്കുന്നുണ്ടോ?
유월절 따르고 있습니까? 하나님의 말씀을 순종치 아니하는 블레셋은 데살로니가 후서 일 장의 말씀과 같이 마지막 하나님께서 이 세상을 불러서 심판하러 오실 때 하나님을 믿지 않는 자들과 우리 주 예수 그리스도의 복음에 순종치 아니하는 사람들을 전부 형벌하기 위해서 이 땅에 오시겠다, 이렇게 알려주고 있습니다.
അനുസരണക്കേട് രണ്ട് തെസ്സലോനിക്യർ ഒന്ന് അധ്യായത്തിൽ വിവരിച്ചിരിക്കുന്നതുപോലെ ഒരു ന്യായവിധി കൊണ്ടുവരുന്നു. അവസാനം ദൈവം നമ്മോട് പറയുന്നത്, ഈ ലോകത്തെ തീകൊണ്ട് ന്യായം വിധിക്കാനും ദൈവത്തിൽ വിശ്വസിക്കാത്തവരെയും നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനുസരിക്കാത്തവരെയും ശിക്ഷിക്കാനും താൻ ഈ ഭൂമിയിലേക്ക് വരുമെന്നാണ്.
하늘나라에서 죄를 짓고 이 땅에 내려온 범죄한 영혼들은 하나님의 복음에 순종하는 삶을 살 때에 하나님께서는 이들이 과연 온전히 회개했구나 하는 것을 복음을 규명하는 그 과정을 통해서 전부 확인하시고 영원한 천국으로 인도하시게 될 것입니다.
സ്വർഗത്തിൽ പാപം ചെയ്യുകയും ഈ ഭൂമിയിലേക്ക് തള്ളപ്പെടുകയും ചെയ്ത ആത്മാക്കൾക്ക് ദൈവത്തിന്റെ സുവിശേഷത്തോടുള്ള അനുസരണത്തിന്റെ ഒരു ജീവിതം നയിക്കുമ്പോൾ സുവിശേഷത്തോടുള്ള അവരുടെ അനുതാപത്തിലൂടെ അവരുടെ പൂർണ്ണമായ അനുതാപം ദൈവം കാണുകയും അവരെ തിരികെ സ്വർഗത്തിലേക്ക് നയിക്കുകയും ചെയ്യും.
그래서 기적은 순종하는 이와 같은 역사에서 일어나지 순종의 역사가 아닌 곳에서 찾기가 어렵습니다.
അതുകൊണ്ടാണ് അനുസരണത്തിന്റെ ചരിത്രത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കുന്നുവെന്നും അനുസരണത്തിന്റെ ചരിത്രത്തിലല്ലാതെ മറ്റ് സ്ഥലങ്ങളിൽ അവ കണ്ടെത്താൻ പ്രയാസമാണെന്ന് പറയപ്പെടുന്നത്.
예, 오늘 요한계시록 십사 장을 먼저 열어보도록 하겠습니다.
ആദ്യം നമുക്ക് വെളിപ്പാട് പതിനാല് അധ്യായം നോക്കാം. നമുക്ക് വെളിപ്പാട് പതിനാലാമാം അധ്യായം നാലാമാം വാക്യം നോക്കാം.
요한계시록 십사 장 사 절의 말씀 함께 보시겠습니다.
പതിനാല് അധ്യായം ഇങ്ങനെ എഴുതിയിരിക്കുന്നു: അവർ കന്യകമാരാകയാൽ സ്ത്രീകളോടുകൂടെ മാലിന്യപ്പെടാത്തവർ.
십사 장 사 절의 말씀 보시면 이 사람들은 여자로 더불어 더럽히지 아니하고 정절이 있는 자라. 어린 양이, 어린 양 하면 예수님이시죠.
കുഞ്ഞാടു കുഞ്ഞാട് യേശുവാണ്.
어린 양이 어디로 인도하든지 따라가는 자며, 어디로 인도하든지 하는 것은 어린 양의 명하신 그 일을 또 그 길을 자기 고집과 자기의 어떤 생각을 넣어서 분별하거나 판단하는 것이 아니라 오직 모든 판단과 생각을 하나님 판단에 맡기는 것이죠.
പോകുന്നിടത്തൊക്കെയും അവർ അവനെ അനുഗമിക്കുന്നു. കുഞ്ഞാട് നയിക്കുന്നിടത്തെല്ലാം ഞാൻ നിങ്ങളെ നയിക്കും എന്നതിന്റെ അർത്ഥം നിങ്ങളുടെ സ്വന്തം ശാഠ്യവും ചിന്തകളും ഉൾപ്പെടുത്തിക്കൊണ്ട് കുഞ്ഞാടിന്റെ പ്രവൃത്തിയോ പാതയോ വിവേചിക്കുകയോ വിധിക്കുകയോ ചെയ്യരുത്. മറിച്ച് എല്ലാ ന്യായവിധിയും ചിന്തകളും ദൈവത്തിന്റെ ന്യായവിധിക്ക് വിടുക എന്നതാണ്.
어디로 인도하든지 따라가는 자.
കുഞ്ഞാട് പോകുന്നിടത്തൊക്കെയും അവർ അവനെ അനുഗമിക്കുന്നു. അവരെ ദൈവത്തിനും കുഞ്ഞാടിനും ആദ്യഫലമായി മനുഷ്യരുടെ ഇടയിൽ നിന്നു വീണ്ടെടുത്തിരിക്കുന്നു.
사람 가운데 구속을 받아 처음 익은 열매로 사람 가운데 뭘 받는 사람이라고요?
മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ, ആരാണ് ഈ ആളുകൾ?
구속, 즉 구원을 받은 사람들.
അവർ വീണ്ടെടുക്കപ്പെട്ടവരാണ്.
구원을 받은 사람들은 어린 양이 어디로 인도하든지 따라가는 특성이 있습니다.
വീണ്ടെടുക്കപ്പെട്ടവർ കുഞ്ഞാട് പോകുന്നിടത്തൊക്കെയും അവനെ അനുഗമിക്കുന്നു.
어린 양이 어디로 인도하든지 따라가는 자.
കുഞ്ഞാട് പോകുന്നിടത്തൊക്കെയും അവർ അവനെ അനുഗമിക്കുന്നു.
사람 가운데 구속을 받아 처음 익은 열매로 하나님과 어린 양에게 속한 자들이라, 이렇게 성경은 알려주고 있습니다.
അവരെ ദൈവത്തിനും കുഞ്ഞാടിനും ആദ്യഫലമായി മനുഷ്യരുടെ ഇടയിൽ നിന്നു വീണ്ടെടുത്തിരിക്കുന്നു. ഇതാണ് ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്നത്.
자, 어디로 인도하든지 따라간다라고 하는 것은 나는 이쪽으로 가고 싶은데 어린 양께서는 이쪽으로 인도하신다면 어떻게 해야 되겠습니까?
അതിന്റെ അർത്ഥമെന്താണ്? നീ എന്നെ എവിടെ നയിച്ചാലും ഞാൻ അവനെ അനുഗമിക്കും എന്നതിന്റെ അർത്ഥം ഈ ദിശയിലേക്ക് പോകാനാണ് നമുക്ക് ഇഷ്ടം, പക്ഷേ കുഞ്ഞാട് നമ്മെ മറ്റൊരു ദിശയിലേക്ക് നയിക്കുകയാണെങ്കിൽ നമ്മൾ എന്തു ചെയ്യണം?
어린 양의 그 길을 따라가야 되겠죠. 우리 사람 생각은 미래를 예측하지 못하고 옳은 길과 그른 길을 분별하지 못하고 나는 좋은 것이라고 이렇게 했던 일이 때로는 주변 사람들에게 나쁜 영향을 미치는 경우도 없잖아 있습니다.
നാം കുഞ്ഞാടിനെ അനുഗമിക്കണം. നമുക്ക് ഭാവി പ്രവചിക്കാനോ ശരിയായ വഴിയെ തെറ്റായ വഴിയിൽ നിന്നും വേർതിരിച്ചറിയുവാനോ സാധിക്കയില്ല. ചിലപ്പോൾ നാം നല്ലത് എന്ന് കരുതിയിരുന്നത് നമുക്ക് ചുറ്റുമുള്ളവരെ പ്രതികൂലമായി ബാധിച്ചേക്കാം.
오직 모든 것을 태초부터 종말을 내다보시고 온 우주를 경영하시는 하나님의 그 뜻을 바르게 이해하고 따라갈 줄 아는 우리 모두가 되어야 되겠습니다.
അതിനാൽ ആരംഭം മുതൽ അവസാനം വരെ എല്ലാം കാണുകയും പ്രപഞ്ചത്തെ ഭരിക്കുകയും ചെയ്യുന്ന ദൈവത്തിന്റെ ഹിതം നാം പിന്തുടരണം. യെശയ്യാവ് അൻപത്തി അഞ്ച് അധ്യായത്തിലൂടെയും ദൈവം നമ്മോട് സംസാരിക്കുന്നു.
하나님께서는 더불어서 이사야 오십오 장에서 말씀을 주십니다. 내 생각은 너희 생각보다 어떻다고요?
അവന്റെ ചിന്തകളെയും നമ്മുടെ ചിന്തകളെയും കുറിച്ച് അവൻ എന്താണ് നമ്മോട് പറഞ്ഞത്?
높다라고 했습니다. 내 생각은 너희 생각보다 높고 내 길은 너희 길보다 높아서 마치 하늘과 땅의 차이가 있는 것처럼 이런 큰 차이가 있을 것이다.
ആകാശം ഭൂമിക്കുമീതെ ഉയർന്നിരിക്കുന്നതുപോലെ എന്റെ വഴികൾ നിങ്ങളുടെ വഴികളിലും എന്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളിലും ഉയർന്നിരിക്കുന്നു.
그러니 우리는 우리가 알고 있는 상식과 우리의 그 생각에 의존할 것이 아니라 하나님의 그 판단과 하나님의 결정에 맡길 수 있는 이런 요한계시록 십사 장에 나오는 땅에서 구원받은 어린 양에게 속한 하나님의 자녀들이 다 되어야 될 줄 믿습니다.
അതിനാൽ നാം നമ്മുടെ സ്വന്തം സാമാന്യബുദ്ധിയെ ആശ്രയിക്കരുത്, മറിച്ച് സകലവും ദൈവത്തിന്റെ ന്യായവിധിയെ ആശ്രയിച്ചായിരിക്കണം. വെളിപ്പാട് അധ്യായം പതിനാല് വിവരിച്ചിരിക്കുന്നതുപോലെ നാം കുഞ്ഞാടിന്റെ മക്കളാകണം.
예, 자, 그 반대의 경우에 있는 사람들에 대해서 하나님께서는 어떻게 알려주시는지 로마서 이 장 오 절의 말씀 함께 보겠습니다.
റോമർ രണ്ട് അധ്യായം അഞ്ചിലേക്ക് തിരിയുന്നതിലൂടെ വിപരീത സാഹചര്യത്തിലുള്ളവരെക്കുറിച്ച് ദൈവം നമ്മോട് എന്താണ് പറയുന്നതെന്ന് നമുക്ക് നോക്കാം. റോമർ രണ്ടാമാം അധ്യായം അഞ്ചാമാം വാക്യം.
로마서 이 장 오 절의 말씀 보시면 다만 네 고집과 회개치 아니하는 마음을 따라 진노의 날 곧 하나님의 의로우신 판단이 나타나시는 그날에 임할 진노를 네게 샀는도다 하고 했습니다.
എന്നാൽ നിന്റെ കാഠിന്യത്താലും അനുതാപമില്ലാത്ത ഹൃദയത്താലും നീ ദൈവത്തിന്റെ നീതിയുള്ള വിധി വെളിപ്പെടുന്ന കോപദിവസത്തേക്കു നിനക്കുതന്നെ കോപം ഛർദിച്ചുവയ്ക്കുന്നു.
자, 고집과 회개하지 않는 마음, 이건 다시 말해서 순종하지 않는 마음이 되겠습니다.
ശാഠ്യവും അനുതാപമില്ലാത്ത ഹൃദയവും മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ഇത് അനുസരണക്കേടിന്റെ ഒരു ഹൃദയമാണ്. നീതിയുടെ പാതയിൽ നടക്കുവാൻ ദൈവം നമ്മെ നയിക്കുന്നു.
하나님은 항상 우리를 의의 길로 걷도록 인도하시는데 우리의 성정이 올바르지 못해서 항상 자신의 고집대로 자신의 어떤 그 주관도 때로는 참 필요할 때가 있겠습니다만, 그러나 하나님의 뜻에 우리 시온의 모든 자녀들이 하나가 되고 또 시온의 모든 자녀들이 내 불편함을 양보를 하고 그 일에 같이 이제 합류가 되는 것, 이것을 우리 그리스도께서는 나는 머리요 너희는 지체니 이렇게 말씀하신 바로 한 몸이 되는 이와 같은 원리를 설명을 주신 것 아니겠습니까?
എന്നാൽ നമ്മുടെ പിഴവുള്ള പ്രകൃതം നിമിത്തം നാം നമ്മുടെ സ്വന്തം ശാഠ്യത്തെ പിന്തുടരുന്നു. നമ്മുടെ സ്വന്തം സംരംഭം ചില സമയങ്ങളിൽ ആവശ്യമായി വന്നേക്കാം. എന്നിരുന്നാലും ദൈവഹിതമനുസരിച്ച് സിയോൻ മക്കൾ അവരുടെ സ്വന്തം അസ്വസ്ഥതകളെ മറികടന്ന് ദൈവഹിതത്തിൽ ഒന്നിക്കുകയും അതിൽ നാം പങ്കെടുച്ചേരുകയും വേണം. ഇതിനെക്കുറിച്ച് ഞാൻ തലയും നിങ്ങൾ ശരീരവും ആകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ക്രിസ്തുവിൽ ഏകശരീരമായിത്തീരുന്നതിന്റെ തത്വം വിശദീകരിച്ചു, അല്ലേ?
예. 오 절의 말씀 다시 보겠습니다.
നമുക്ക് അഞ്ചാമാം വാക്യം വീണ്ടും നോക്കാം.
다만 네 고집과 회개치 않는 마음을 따라 진노의 날 곧 하나님의 의로우신 판단이 나타나는 그날에 임할 진노를 네게 샀는도다.
എന്നാൽ നിന്റെ കാഠിന്യത്താലും അനുതാപമില്ലാത്ത ഹൃദയത്താലും നീ ദൈവത്തിന്റെ നീതിയുള്ള വിധി വെളിപ്പെടുന്ന കോപദിവസത്തേക്കു നിനക്കുതന്നെ കോപം ഛർദിച്ചുവയ്ക്കുന്നു.
하나님께서 각 사람에게 그 행하신 대로 보응하신다고 했습니다.
അവൻ ഓരോരുത്തന് അവനവന്റെ പ്രവൃത്തിക്കു തക്ക പകരം ചെയ്യും.
예, 고집과 회개치 않는 마음으로 이 복음 길을 걸어가는 사람, 또 어린 양이 어디로 인도하든지 그 길을 순종하는 마음으로 따라가는 사람, 이 두 부류가 틀림없이 나올 수가 있습니다.
തീർച്ചയായും ഉയർന്നുവരുവാൻ കഴിയുന്ന രണ്ട് തരം ആളുകളുണ്ട്. ഒന്ന്, സുവിശേഷത്തിന്റെ പാതയിൽ ശാഠ്യവും അനുതാപമില്ലാത്ത ഹൃദയവുമായി നടക്കുന്ന ആളുകൾ, മറ്റൊന്ന് കുഞ്ഞാട് നയിക്കുന്നിടത്തെല്ലാം അനുസരണയുള്ള ഹൃദയത്തോടെ അവന്റെ പാത പിന്തുടരുന്ന ആളുകളുമാണ്.
그렇다면 우리는 어린 양이 어디로 인도하든지 따르는 하늘의 자녀들이 다 되셔야 되지 않겠습니까?
അപ്പോൾ കുഞ്ഞാട് നയിക്കുന്നിടത്തെല്ലാം നാം അവനെ അനുഗമിക്കേണ്ടതല്ലേ?
예. 우리 지난날 성경의 모든 그 역사적인 교훈을 바라보게 될 때 여호수아가 여리고를 정복할 때에도 여호수아는 자기 고집대로 모든 일을 처리하지 아니하고 하나님께서 일러주신 그 전략대로 여리고 정복을 진행했던 것입니다.
മുൻകാലങ്ങളിൽ ബൈബിളിലെ ചരിത്രപരമായ ഉപദേശങ്ങൾ പരിശോധിക്കുമ്പോൾ, യെരീഹോയെ കീഴടക്കുമ്പോൾ യോശുവ തന്റെ ശാഠ്യം ഉപേക്ഷിക്കുകയും ദൈവം നൽകിയ തന്ത്രമനുസരിച്ച് അത് തുടരുകയും ചെയ്തിരുന്നു. ദൈവം അവൻ എന്ത് കൽപ്പനയാണ് നൽകിയതെന്ന് നിങ്ങൾക്കറിയാമോ, അല്ലേ?
하나님께서 어떤 분부의 말씀을 주셨는지 잘 아시죠? 매일 하루에 한 바퀴씩 돌고 칠 일째는 일곱 바퀴를 돌고 모든 백성이 함께 외치라.
ദിവസത്തിൽ ഒരിക്കലും ഏഴാം ദിവസം ഏഴു പ്രാവശ്യവും പട്ടണത്തെ ചുറ്റുകയും ഇസ്രായേല്യർ ഒരുമിച്ചു ആർപ്പിടുകയും ചെയ്യണമെന്ന് ദൈവം അവനോട് നിർദ്ദേശിച്ചു.
그러면 그 성이 무너질 것이라고 이렇게 일러주셨습니다. 여호수아는 거기에 자기의 생각을 함께 있는 보좌관들과 더불어서 뭔가 연구하고 여리고성을 정복하기 위한 전략을 짠 것이 아닙니다.
യോശുവ സ്വന്തം ചിന്തകൾ കൂട്ടിച്ചേർക്കുകയോ യെരീഹോയെ കീഴടക്കാനുള്ള ഒരു തന്ത്രവും തന്റെ സഹായികളോടൊപ്പം ആവിഷ്കരിക്കുകയോ ചെയ്തിരുന്നില്ല. അവൻ ദൈവവചനം അനുസരിച്ചതിനാൽ ദൈവം അത്ഭുതങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തു.
하나님의 말씀에 순종하는 이 삶을 그대로 진행했을 때 하나님께서는 정말 뜻밖의 놀라운 기적 같은 역사를 일으켜 주셨습니다. 우리 그 장면을 여호수아서 육 장에서 확인해 보도록 하겠습니다.
നമുക്ക് യോശുവ ആറ് അധ്യായത്തിലെ ഈ രംഗം സ്ഥിരീകരിക്കാം. യോശുവ ആറാമാം അധ്യായം വാക്യം ഒന്നാം.
여호수아서 육 장 일 절입니다. 이스라엘 자손들로 인하여 여리고는 굳게 닫혔고 출입하는 자가 없더라.
ഇസ്രായേൽ മക്കൾ നിമിത്തം യെരീഹോവിന്റെ വാതിലുകൾ സുരക്ഷിതമായി അടച്ചിരുന്നു. ആരും പുറത്തുപോയില്ല, അകത്തു കയറിയതുമില്ല.
여호와께서 여호수아에게 이르시되 보라, 내가 여리고와 그 왕과 용사들을 네 손에 붙였으니 너희 모든 군사는 성을 둘러 성 주위를 매일 한 번씩 돌고 엿새 동안 그리하라.
അപ്പോൾ യഹോവ യോശുവയോട് അരുളിച്ചെയ്തു, നോക്കൂ, ഞാൻ യെരീഹോയെയും അതിന്റെ രാജാവിനെയും അതിന്റെ യോദ്ധാക്കളെയും നിന്റെ കൈകളിൽ ഏൽപ്പിച്ചിരിക്കുന്നു. ആയുധധാരികളായ എല്ലാവരുമായി ഒരിക്കൽ നഗരത്തെ ചുറ്റിനടക്കുക.
제사장 일곱은 일곱 양각 나팔을 잡고 언약궤 앞에 행할 것이요 제칠 일에는 성을 일곱 번 돌며 제사장들은 나팔을 불 것이며 제사장들이 양각 나팔을 길게 울려 불어서 그 나팔 소리가 너희에게 들릴 때에 백성은 다 큰 소리로 외쳐 부를 것이라.
ആറു ദിവസം ഇങ്ങനെ ചെയ്യുക. ഏഴു പുരോഹിതന്മാർ പെട്ടകത്തിനു മുമ്പിൽ ആട്ടിൻകൊമ്പുകൊണ്ടുള്ള കാഹളം പിടിച്ചുകൊണ്ട് നടക്കട്ടെ. ഏഴാം ദിവസം പുരോഹിതന്മാർ കാഹളം ഊതുമ്പോൾ ഏഴു പ്രാവശ്യം നഗരത്തെ ചുറ്റുക. അവർ കാഹളം മുഴക്കുന്നത് നിങ്ങൾ കേൾക്കുമ്പോൾ മുഴുവൻ സൈന്യവും ഉച്ചത്തിൽ ആർപ്പുവിളിക്കട്ടെ. അപ്പോൾ എന്ത് സംഭവിക്കും?
그리하면 그 성벽이 어떻게 된다고요?
എന്ത് ചെയ്യും?
무너져 내릴 것이다 하고 했습니다.
നഗരമതിൽ വീഴും.
이스라엘 백성들이 가나안 땅 첫 지경인 여리고에 당도했을 제일 큰 관문이 여리고성 정복이었습니다.
ഇസ്രായേല്യർ കനാനിൽ എത്തിയപ്പോൾ കീഴടക്കാനുള്ള ആദ്യത്തെ അതിർത്തിയും ഏറ്റവും വലിയ തടസ്സം എന്നതും യെരീഹോയും ആയിരുന്നു.
근데 하나님께서 일러주신 그대로 여호수아는 순종으로 따랐습니다.
എന്നിരുന്നാലും യോശുവ അനുസരണയോടെ അത് പിന്തുടർന്നു.
거기에 자기의 생각, 자기의 의견, 나는 이 길로 가고 싶은데 나는 정탐꾼들을 미리 보내서 외부의 소식을 소상히 알고 적들을 서로 분리시키고 그렇게 해서 뭐 공성퇴라든지 아니면 성문을 부시는 그러한 어떤 무기들을 동원해서 성문으로 이렇게 들어가고 싶은데 하나님께서 그게 아니고 성을 그냥 매일같이 빙글빙글 한 바퀴씩 돌기만 하라고 했습니다.
എനിക്ക് ഈ വഴി പോകണം, അല്ലെങ്കിൽ ആഭ്യന്തര സാഹചര്യം മനസ്സിലാക്കാൻ നിരീക്ഷണ പടയാളികളെ മുന്നോട്ട് അയക്കുവാനും ശത്രുക്കളെ പരസ്പരം വേർതിരിക്കുവാനും തുടർന്ന് കവാടങ്ങൾ ഭേദിക്കാൻ ഉപരോധ ഗോപുരങ്ങൾ ഒരുക്കുവാനും ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് കരുതി അദ്ദേഹം തന്റെ അഭിപ്രായങ്ങൾ ചേർത്തിരുന്നില്ല. ദൈവവും ഇവയൊന്നും പറഞ്ഞിരുന്നില്ല, മറിച്ച് പട്ടണത്തെ ചുറ്റിനടക്കാൻ അവരോട് കൽപ്പിച്ചു.
아주 이상한 전략입니다.
അത് വളരെ വിചിത്രമായ ഒരു തന്ത്രമായിരുന്നു.
우리 사람의 생각으로는 이치에 맞지 않는 전략입니다.
നമ്മുടെ മാനുഷിക വീക്ഷണകോണിൽ നിന്ന് നോക്കുമ്പോൾ അർത്ഥശൂന്യമായ ഒരു തന്ത്രമാണിത്.
매일 그냥 한 바퀴씩만 도는 것입니다.
അവർ എല്ലാ ദിവസവും ഒരു തവണ നഗരത്തെ ചുറ്റി സഞ്ചരിച്ചു.
적들이 바라볼 때 저희들이 소풍을 온 것도 아니고 여기 놀러 온 것도 아닌데 그냥 매일같이 하루에 한 바퀴씩만 돌고 갈 뿐입니다.
ശത്രുക്കളുടെ ദൃഷ്ടിയിൽ അവർ എങ്ങനെ പ്രത്യക്ഷപ്പെടുമായിരുന്നു? അവർ ചെയ്തതെല്ലാം ഒരു ദിവസം ഒരിക്കൽ പട്ടണത്തെ ചുറ്റുക എന്നത് മാത്രമായിരുന്നു.
칠 일째는 부지런히 일곱 바퀴를 다 돌고 하나님 말씀대로 외치니까 어떤 결과가 나왔지요?
ഏഴാം ദിവസം ഏഴുമടി ഉണ്ടാക്കി ആർപ്പുവിളിച്ചതിനുശേഷം ഉണ്ടായ ഫലം എന്തായിരുന്നു?
이십 절의 말씀.
ഇരുപത് വാക്യം നമുക്ക് നോക്കാം.
육 장 이십 절의 말씀 보시면 이에 백성은 외치고 제사장들은 나팔을 불며 백성이 나팔 소리를 듣는 동시에 크게 소리질러 외치니 성벽이 어떻게 됐습니까?
നമുക്ക് ആറാമാം അധ്യായം ഇരുപതാമാം വാക്യം നോക്കാം. അനന്തരം ജനം ആർപ്പിടുകയും പുരോഹിതന്മാർ കാഹളം ഊതുകയും ചെയ്തു. ജനം കാഹളനാദം കേട്ട് അത്യുച്ചത്തിൽ ആർപ്പിട്ടപ്പോൾ എന്താണ് സംഭവിച്ചത്? ദൈവം പറഞ്ഞതുപോലെ മതിൽ വീണു.
말씀하신 대로 무너져 내리더라 했습니다. 여리고의 그 모든 역사들을 우리가 바라볼 때 이건 여호수아의 절대적인 순종의 어떤 결과였다고 볼 수 있겠습니다.
യെരീഹോയിലെ സംഭവം നോക്കുമ്പോൾ ഇത് യോശുവയുടെ അനുസരണത്തിന്റെ ഫലമാണെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും.
하나님께서 뜻이 이렇게 정해졌다고 한다면 시온의 자녀들도 다 그 뜻에 동참을 해야 되겠고, 또 어린 양이 어디로 인도하든지 따라간다라고 하셨는데 어린 양 되신 그리스도께서 앞서서 지휘하시고 진행하시는 그 모든 일에
ദൈവം തന്റെ ഇഷ്ടം എന്താണെന്ന് നമ്മോട് പറയുമ്പോൾ സിയോൻ മക്കൾ ആ ഇഷ്ടത്തിൽ പങ്കുചേരണം. കുഞ്ഞാട് പോകുന്നിടത്തൊക്കെയും അവർ അവനെ അനുഗമിക്കുന്നുവെന്ന് ബൈബിൾ നമ്മോട് പറയുന്നു. കുഞ്ഞാടായ ക്രിസ്തു നയിക്കുന്ന എല്ലാ കാര്യങ്ങളിലും അത് മികച്ചതായിരിക്കില്ലേ എന്ന് സിയോൻ മക്കൾ ചോദിക്കരുത്.
우리 시온의 자녀들은 이 방법이 더 낫지 않을까요? 저 방법이 더 낫지 않을까요?
അവർ പിതാവിന്റെയും മാതാവിന്റെയും ഇഷ്ടത്തിൽ ഒന്നിക്കുകയും അവരുടെ ഇഷ്ടം പിന്തുടരുകയും വേണം.
이것보다는 아버지와 뜻이라면 모두가 다 그 뜻에 합류했을 때
അനുസരണയോടെ പ്രവർത്തിച്ചതിനാലാണ് അജയ്യമായ ഒരു കോട്ട പോലെ തോന്നിയിരുന്ന യെരീഹോ പോലും ഇസ്രായേല്യർക്ക് വളരെ എളുപ്പത്തിൽ വിട്ടുകൊടുത്തു.
정말 난공불락의 요새 같았던 여리고도 이처럼 쉽게 이스라엘 민족들에게 다 주어졌더라는 것입니다. 순종은 기적을 만듭니다, 여러분.
എല്ലാവരോടുമായി അനുസരണം അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്നു. നാം അനുസരണക്കേട് കാണിക്കുകയും നമ്മുടെ സ്വന്തം ശാഠ്യത്തോടും അനുതാപമില്ലാത്ത ഹൃദയങ്ങളോടും നിർബന്ധം പിടിക്കുകയും ചെയ്യുന്നുവെങ്കിൽ സിയോനിൽ പോലും കലഹങ്ങൾ ഉടലെടുത്തേക്കാം.
순종치 아니하고 자기 고집과 회개치 않는 마음, 이 마음을 자꾸 주장하게 되면 시온 안에서도 자꾸 분쟁이 생길 수밖에 없습니다. 하나님의 뜻이 이렇다 하면 어디로 인도하시든지 가운데 거할 수 있는 우리 모두가 되셔야 되겠죠.
ദൈവം തന്റെ ഇഷ്ടം നമ്മോട് പറയുമ്പോൾ അവൻ നമ്മെ എവിടെ നയിച്ചാലും നാം അവന്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കണം.
기드온의 역사에서도 순종이 기적을 만드는 장면을 살펴보도록 합시다.
ഗിദെയോന്റെ കഥയിൽ അനുസരണം എങ്ങനെ അത്ഭുതങ്ങൾ സൃഷ്ടിച്ചുവെന്ന് നമുക്ക് പരിശോധിക്കാം.
사사기 칠 장 일 절입니다.
ന്യായാധിപന്മാർ അധ്യായം ഏഴാം വാക്യം ഒന്നാം.
장로님 한번 읽어주시겠습니까?
അനന്തരം ഗിദെയോൻ എന്ന യെരുബ്ബാലും അവനോടുകൂടെയുള്ള ജനമൊക്കെയും അതികാലത്തു പുറപ്പെട്ട് ഹരോദ് ഉറവിനരികെ പാളയമിറങ്ങി.
여룹바알이라 하는 기드온과 그를 쫓은 모든 백성이 일찍이 일어나서 하롯샘 곁에 진쳤고 미디안의 진은 그들의 북편이요 모레산 앞 골짜기에 있었더라.
മിദ്യാന്യരുടെ പാളയമോ അവർക്കു വടക്ക് മോരേക്കുന്നിനരികെ താഴ്വരയിൽ ആയിരുന്നു.
여호와께서 기드온에게 이르시되 너를 쫓은 백성이 너무 많은즉 내가 그들의 손에 미디안 사람을 붙이지 아니하리니 이는 이스라엘이 나를 거스려 자랑하기를 내 손이 나를 구원하였다 할까 함이니라.
യഹോവ ഗിദെയോനോട്, നിന്നോടുകൂടെയുള്ള ജനം അധികമാകുന്നു, എന്റെ കൈ എന്നെ രക്ഷിച്ചു എന്ന് ഇസ്രായേൽ എന്റെ നേരെ വമ്പു പറയാതിരിക്കേണ്ടതിന് ഞാൻ മിദ്യാന്യരെ ഇവരുടെ കയ്യിൽ ഏൽപ്പിക്കയില്ല. ആകയാൽ നീ ചെന്ന് ആർക്കെങ്കിലും ഭയവും ഭീരുതയുമുണ്ടെങ്കിൽ അവൻ ഗിലെയാദ് പർവ്വതത്തിൽ നിന്നു മടങ്ങിപ്പോയ്ക്കൊള്ളട്ടെ എന്നു ജനത്തിൽ പ്രസിദ്ധപ്പെടുത്തുക എന്നു കൽപ്പിച്ചു.
이제 너는 백성의 귀에 고하여 이르기를 누구든지 두려워서 떠는 자여든 길르앗산에서 떠나 돌아가라.
하라 하시니 이에 돌아간 백성이 이만 오천 명이요 남은 자가 일만 명이었더라.
എന്നാറെ ജനത്തിൽ ഇരുപത്തിരായിരം പേർ മടങ്ങിപ്പോയി, പതിനായിരം പേർ ശേഷിച്ചു.
예. 자, 여러분들이 잘 아는 기드온 용사를 통해서 미디안에서 압제당하고 있던 이스라엘을 해방시키는 장면입니다.
നിങ്ങൾക്ക് നന്നായി അറിയാവുന്നതുപോലെ ഗിദെയോനിലെ യോദ്ധാക്കളിലൂടെ ദൈവം ഇസ്രായേലിനെ മിദ്യാന്യരിൽ നിന്നും വിടുവിച്ചു.
여기에도 우리 하나님께서는 정말 상식과 맞지 않는 전략을 지금 베풀고 계십니다.
ഇവിടെയും ദൈവത്തിന് അർത്ഥശൂന്യമായ ഒരു പദ്ധതിയുണ്ടായിരുന്നു.
적군은 십삼만 오천인데 아군은 삼만 이천 뿐인데 두려운 사람들은 다 집으로 돌아가라.
ശത്രുവിന്റെ എണ്ണം ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം ആയിരുന്നുവെങ്കിലും അവന് മുപ്പത്തിരണ്ടായിരം പടയാളികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഭയന്നു വിറച്ചവരെ ദൈവം തിരിച്ചയച്ചു.
이만 이천 명이 돌아가 버렸습니다.
മുപ്പത്തിരണ്ടായിരം സൈനികരിൽ ഇരുപത്തിരണ്ടായിരം പേർ വീട്ടിലേക്ക് മടങ്ങിപ്പോയി.
삼만 이천 중. 적군은 십삼만 오천에 아주 뭐 병장들도 훌륭하고 전부 다 최신식이고 대단한 어떤 무기를 다 가지고 있는데 이스라엘 백성들은 그나마도 참 초라한 병장기 속에 삼만 이천 전원이 다 전투에 참여한다 할지라도 승산이 없는 그런 싸움인데
ശത്രുക്കളുടെ എണ്ണം ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം ആയിരുന്നു. മാത്രമല്ല അവർ മികച്ച ആയുധങ്ങളാൽ സജ്ജരുമായിരുന്നു. ഇസ്രായേല്യർക്ക് മുപ്പത്തിരണ്ടായിരം ആയുധധാരികളായ സൈനികർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവർക്ക് വിജയിക്കാൻ ഭൂരിപക്ഷം അവസരമുണ്ടായിരുന്നില്ല. എന്നിട്ടും ഭയപ്പെട്ടവരെയെല്ലാം ദൈവം വീട്ടിലേക്ക് തിരികെ അയച്ചു.
하나님께서는 두려워하는 사람들은 다 돌려보내요. 이 하나님의 전략이 그렇습니다.
അതായിരുന്നു ദൈവത്തിന്റെ തന്ത്രം.
하나님은 그냥 몸만 와 있고 믿음 없이 하나님의 뜻을 따르는 사람들은 다 돌아가라 말이에요.
അവിശ്വാസമില്ലാതെ ശരീരത്തിൽ ഉണ്ടായിരുന്നവരെ അവൻ തിരിച്ചയച്ചു.
정말 참 하나님만 의지하고 하나님께를 향한 절대적인 믿음을 가진 사람들을 선발하고 일만 명이 남았습니다.
ദൈവത്തെ ആശ്രയിക്കുകയും അവനിൽ തികഞ്ഞ വിശ്വാസമുള്ളവരെ ദൈവം തിരഞ്ഞെടുക്കുകയും ചെയ്തു. അതിൽ പതിനായിരം പേർ മാത്രം അവശേഷിച്ചു. എന്നിരുന്നാലും ദൈവം എന്താണ് അവരോട് പറഞ്ഞത്?
그런데 일만 명도 하나님께서는 어떻게 하라고 했습니까?
ഇനിയും ധാരാളം പുരുഷന്മാരുണ്ട്.
많으니 여기서 더 줄이라고 했습니다.
അവരുടെ എണ്ണം കുറയ്ക്കുക.
우리 상식적으로 본다면 적군이 십삼만 오천이고 아군이 만 명인데 그 한 사람이 열세 명을 상대해야 되는 재래식 전쟁은 병사의 수가 승리를 좌우합니다.
ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം ശത്രുക്കളും പതിനായിരം സംഖ്യകക്ഷികളും മാത്രമുള്ളതിനാൽ ഓരോ വ്യക്തിക്കും പതിമൂന്നിനെതിരെ പോരാടേണ്ടി വരുമായിരുന്നു. പരമ്പരാഗത യുദ്ധത്തിൽ സൈനികരുടെ എണ്ണം വിജയത്തെയും നിർണയിച്ചിരുന്നു.
그런데 숫자를 하나님 자꾸 줄이라고 하시는
എന്നിരുന്നാലും ദൈവം അവരുടെ എണ്ണം കുറച്ചുകൊണ്ടിരുന്നു. എന്നാൽ ഗിദെയോൻ ഒരിക്കൽ പോലും ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
기드온이 한 번이라도 안 됩니다라고 얘기했습니까? 계속해서 오 절의 말씀 읽어주시기 바랍니다.
അഞ്ചാമാം വാക്യം തുടരാം. അങ്ങനെ അവൻ ജനത്തെ വെള്ളത്തിങ്കലേക്ക് കൊണ്ടുപോയി.
이에 백성을 인도하여 물가에 내려가매 여호와께서 기드온에게 이르시되 무릇 개의 핥는 것 같이 그 혀로 물을 핥는 자는 너는 따로 세우고 또 무릇 무릎을 꿇고 마시는 자도 그같이 하라 하시더니 손으로 움켜 입에 대고 핥는 자의 수는 삼백 명이요 그 외의 백성은 다 무릎을 꿇고 마신지라.
യഹോവ ഗിദെയോനോട്, പട്ടി നക്കിക്കുടിക്കും പോലെ നാവുകൊണ്ട് വെള്ളം നക്കിക്കുടിക്കുന്നവരെയൊക്കെ വേറെയും കുടിപ്പാൻ മുട്ടുകുത്തി കുനിയുന്നവരെയൊക്കെ വേറെയും നിർത്തുക എന്നു കൽപ്പിച്ചു. കൈ വായ്ക്കുവച്ചു നക്കിക്കുടിച്ചവർ ആകെ മുന്നൂറ് പേരായിരുന്നു. ശേഷം ജനമൊക്കെയും വെള്ളം കുടിപ്പാൻ മുട്ടുകുത്തി കുനിഞ്ഞു.
여호와께서 기드온에게 이르시되 내가 이 물을 핥아먹는 삼백 명으로 너희를 구원하며 미디안 사람을 네 손에 붙이리니 남은 백성은 각각 그 처소로 돌아갈 것이니라 하시니.
യഹോവ ഗിദെയോനോട്, നക്കിക്കുടിച്ച മുന്നൂറ് പേരെക്കൊണ്ട് ഞാൻ നിങ്ങളെ രക്ഷിച്ച് മിദ്യാന്യരെ നിന്റെ കയ്യിൽ ഏൽപ്പിക്കും. ശേഷം ജനമൊക്കെയും താന്താങ്ങളുടെ സ്ഥലത്തേക്കു പോകട്ടെ എന്നു കൽപ്പിച്ചു.
이제 결국에 남은 숫자가 삼백 명입니다.
അവസാനം ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം പേർക്കെതിരെ പോരാടാൻ മുന്നൂറ് പേർ മാത്രമാണ് അവശേഷിച്ചിരുന്നത്.
삼백 명으로 십삼만 오천을 대적하고 있습니다. 기드온이 하나님 이 숫자 자꾸 줄이면 우리가 이길 확률이 자꾸 떨어집니다 하고 이렇게 얘기했습니까?
ദൈവമേ, നീ ഞങ്ങളുടെ എണ്ണം കുറയ്ക്കുകയാണെങ്കിൽ ഞങ്ങളുടെ വിജയം സാധ്യത കുറയും എന്ന് ഗിദെയോൻ പറഞ്ഞിരുന്നോ? അവൻ ദൈവത്തെ ആശ്രയിക്കുകയും ദൈവം കൽപ്പിച്ചതുപോലെ അനുസരണയോടെ പ്രവർത്തിക്കാൻ സമയം ചെലവഴിക്കുകയും ചെയ്തു.
모든 것을 다 하나님께 의탁하고 의지하고 하나님께서 하라신 대로 순종의 그 모든 시간을 했습니다. 자, 이렇게 하고 보니까 놀라운 기적이 벌어지기 시작했습니다.
അവൻ ഇങ്ങനെ ചെയ്തതിലൂടെ വിചിത്രകരമായ അത്ഭുതങ്ങൾ സംഭവിക്കാൻ തുടങ്ങി.
십오 절로 넘어가 보겠습니다.
നമുക്ക് പതിനഞ്ചാമാം വാക്യത്തിലേക്ക് കടക്കാം.
한번 읽어주십시오.
ഗിദെയോൻ സ്വപ്നവും പൊരുളും കേട്ടപ്പോൾ നമസ്കരിച്ചു ഇസ്രായേലിന്റെ പാളയത്തിൽ മടങ്ങിച്ചെന്നു, എഴുന്നേൽപ്പിൻ, യഹോവ മിദ്യാന്റെ പാളയത്തെ നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു.
기드온이 그 꿈과 해몽하는 말을 듣고 경배하고 이스라엘 진중에 돌아와서 이르되 일어나라, 여호와께서 미디안 군대를 너희 손에 붙이셨느니라 하고 삼백 명을 세 대로 나누고 각 손에 나팔과 빈 항아리를 주며 항아리 안에는 횃불을 감추게 하고 그들에게 이르되 너희는 나만 보고 나의 하는 대로 하되 내가 그 진가에 이르러서 하는 대로 너희도 그리하여.
അനന്തരം അവൻ ആ മുന്നൂറ് പേരെ മൂന്നു കൂട്ടമായി വിഭാഗിച്ച് ഓരോരുത്തന്റെ കയ്യിൽ ഓരോ കാഹളവും വെറും കുടവും കുടത്തിനകത്ത് ഓരോ പന്തവും കൊടുത്ത് അവരോട് പറഞ്ഞത്, ഞാൻ ചെയ്യുന്നത് നോക്കി അതുപോലെ ചെയ്വിൻ, പാളയത്തിന്റെ അറ്റത്ത് എത്തുമ്പോൾ ഞാൻ ചെയ്യുന്നതുപോലെ നിങ്ങളും ചെയ്വിൻ. നമുക്ക് പത്തൊമ്പതാമാം വാക്യത്തിലേക്ക്
십구 절로 넘어갑니다.
기드온과 그들을 쫓은 일백 명이 이경 초에 진가에 이른즉 엄명이 채번할 때 나팔을 불며 손에 가졌던 항아리를 부수니라.
പോകാം. മധ്യയാമത്തിന്റെ ആരംഭത്തിൽ അവർ കാവൽ മാറി നിർത്തിയ ഉടനെ ഗിദെയോനും കൂടെയുള്ള നൂറുപേരും പാളയത്തിന്റെ അറ്റത്ത് എത്തി കാഹളം ഊതി കൈയിൽ ഉണ്ടായിരുന്ന കുടങ്ങൾ ഉടച്ചു.
세대가 나팔을 불며 항아리를 부수고 좌수에 횃불을 들고 우수에 나팔을 들어 불며 외쳐 가로되 여호와와 기드온의 칼이여 하고 각기 당처에 서서 그 진을 사면으로 에워싸매 그 온 적군이 다름질하고 부르짖으며 도망하였느니라.
മൂന്നു കൂട്ടവും കാഹളം ഊതി കുടങ്ങൾ ഉടച്ചു. ഇടത്തുകൈയിൽ പന്തവും വലത്തുകൈയിൽ ഊതുവാൻ കാഹളവും പിടിച്ചു. യഹോവയ്ക്കും ഗിദെയോനും വേണ്ടി വാൾ എന്ന് ആർത്തു. അവർ പാളയത്തിന്റെ ചുറ്റും ഓരോരുത്തൻ താന്താന്റെ നിലയിൽ തന്നെ നിന്നു. പാളയമെല്ലാം പാച്ചിൽ തുടങ്ങി. അവർ നിലവിളിച്ചുകൊണ്ട് ഓടിപ്പോയി.
삼백 명이 나팔을 불 때에 여호와께서 그 온 적군으로 동무끼리 칼날로 치게 하심으로 적군이 도망하여 스레라의 벳싯다에 이르고 또 답밧에 가까운 아벨 므홀라의 경계에 이르렀으며.
ആ മുന്നൂറ് പേരും കാഹളം ഊതിയപ്പോൾ യഹോവ പാളയത്തിലൊക്കെയും ഓരോരുത്തന്റെ വാൾ താന്താന്റെ കൂട്ടുകാരന്റെ നേരെ തിരിപ്പിച്ചു. സൈന്യം സെരേരാ വഴിയായി ബേത്ത്ശിത്താവരെയും തബ്ബത്തിനരികെയുള്ള ആബേൽ മെഹോലയുടെ അതിർവരെയും ഓടിപ്പോയി.
예, 서로 서로 이렇게 쳐서 모두가 전멸의 어떤 위기에 놓이게 하셨습니다.
അവർ പരസ്പരം ആക്രമിച്ചുകൊണ്ട് അവരെയെല്ലാം ഉന്മൂലനത്തിന്റെ അപകടത്തിലാക്കി.
하나님께서 미디안의 압제를 당하던 이스라엘 백성들을 다 구원하시고 건져내신 이 장면 속에서 그 중간 매개 역할을 했던 기드온의, 또 여리고를 정복할 때는 중간 매개 역할을 했던 여호수아, 절대적인 어떤 역할을 했습니까?
മിദ്യാന്യരിൽ നിന്ന് ദൈവം ഇസ്രായേല്യരെ രക്ഷിച്ചപ്പോൾ മധ്യസ്ഥനായി പ്രവർത്തിച്ച ഗിദെയോൻ എന്ത് പങ്കാണ് വഹിച്ചത്? കൂടാതെ യെരീഹോ കീഴടക്കുമ്പോൾ മധ്യസ്ഥത വഹിച്ച യോശുവയുടെ കാര്യവും എങ്ങനെയാണ്? അവരുടെ പങ്ക് ദൈവഹിതം പ്രതിഫലിപ്പിക്കുകയും അനുസരണത്തോടെ പ്രവൃത്തി നിർവഹിക്കുകയും ചെയ്യുക എന്നതായിരുന്നു.
순종으로서 하나님의 그 모든 것을 그대로 반영했고 그대로 진행하고 보니까 틀림없이 놀라운 기적 같은 일들이 벌어졌습니다.
തുടർന്ന് അത്ഭുതകരമായ പ്രവൃത്തികൾ സംഭവിച്ചു.
삼백 명으로 십삼만 오천을 물리친다.
വെറും മുന്നൂറ് പുരുഷന്മാരുമായി ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം പേരെ പരാജയപ്പെടുത്തുക എന്നത് ആധുനിക സൈനിക മാനദണ്ഡങ്ങളാൽ പോലും അത് അസാധ്യമായിരുന്നു.
이건 현대전에서도 좀 어려운 일입니다. 그런데 옛날 재래식 전쟁에서 삼백 명을 가지고 십삼만 오천을 이겼다.
എന്നിരുന്നാലും പരമ്പരാഗത യുദ്ധത്തിൽ മുന്നൂറ് സൈനികരെ മാത്രം ഉപയോഗിച്ചുകൊണ്ട് അവർ ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം പേരെ പരാജയപ്പെടുത്തി.
전쟁 역사엔 아마 이런 역사 찾아보기가 어려울 것입니다. 하나님의 그 말씀에 대한 순종의 결과는 언제나 우리에게 기적과 같은 그런 결과를 가져다 준다는 것 특히 명심하시고, 마가의 다락방이면 마가의 다락방 같은 곳에서 처한 어떤 위치에서 최선을 다해서 하나님 뜻에 순종하고 서로 연합하라 화합하라 누가 말씀하시는 겁니까?
യുദ്ധചരിത്രത്തിൽ ഇതുപോലുള്ള എന്തെങ്കിലും കണ്ടെത്താൻ പ്രയാസമായിരിക്കാം. ദൈവവചനത്തോടുള്ള അനുസരണം എല്ലായ്പ്പോഴും അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്നുവെന്ന് ദയവായി ഓർക്കുക. മർക്കോസിന്റെ മാളികമുറി പോലെയുള്ള ഒരു സാഹചര്യത്തിൽ പോലും ദൈവഹിതം അനുസരിക്കാൻ നാം നമ്മുടെ പരമാവധി ശ്രമിക്കണം. പരസ്പരം ഐക്യപ്പെടുവാൻ ആരാണ് നമ്മോട് പറയുന്നത്? ഈ യുഗത്തിൽ നമ്മെ വിളിച്ച പിതാവിന്റെയും മാതാവിന്റെയും ആത്മാർത്ഥമായ വാക്കുകളാണിവ.
오늘날 이 시대에 우리를 불러주신 아버지 어머니의 당부의 말씀이 그렇게 하면 연합하면 잘 됩니다 하고 수없이 분명히 알려주어도 연합보다는 내 개인의 독창적인 어떤 그 생각이
നമ്മൾ ഒന്നിച്ചാൽ അത് നന്നായി പ്രവർത്തിക്കുമെന്ന് അവർ അസംഖ്യം തവണ നമ്മോട് പറയുന്നുണ്ടെങ്കിലും നമ്മുടെ സ്വന്തം ചിന്തകൾ പലപ്പോഴും വിജയിക്കുന്നു.
വ്യക്തമായി പറഞ്ഞാൽ, നമ്മുടെ സ്വന്തം ചിന്തകൾ അസാധാരണമായി തോന്നിയേക്കാം, എന്നാൽ ബൈബിൾ അനുസരിച്ച് നമ്മുടെ ശാഠ്യവും അനുതാപമില്ലാത്ത ഹൃദയങ്ങളും മൂലമാണ് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്.
좋게 표현하면 독창적인 생각이고 성경대로의 표현으로 보면 내 고집과 회개치 않는 마음 때문에 문제가 일어납니다. 항상 하나님 말씀 안에 우리 모두가 어찌 해야 됩니까?
ദൈവവചനത്തിനുള്ളിൽ നാം എന്താണ് ചെയ്യേണ്ടത്?
연합하고 화합하고 복음에 도움이 된다면 내가 좀 하고 싶은 일이지만 나서고 싶더라도 좀 양보하고 새 성도들을 또 먼저 기회를 주고 배려하고 이런 어떤 내용 안에서 우리 복음 사마리아 땅끝까지 놀라운 어떤 기적의 역사를 반드시 이뤄낼 수 있습니다.
നാം ഐക്യപ്പെടണം. സുവിശേഷത്തിന് പ്രയോജനകരമായ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ചെയ്യണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ടെങ്കിൽ പോലും നാം വഴങ്ങി പുതിയ അംഗങ്ങൾക്ക് അവസരങ്ങൾ നൽകണം. ഈ സന്ദർഭത്തിൽ നമ്മുടെ സുവിശേഷം ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളം അത്ഭുതങ്ങൾ പ്രവർത്തിക്കപ്പെടും.
예, 그래서 아버지 어머님 주신 말씀대로만 우리가 그 매개체 역할을 순종으로서 잘 이뤄내셔야 됩니다.
അതിനാൽ പിതാവിന്റെയും മാതാവിന്റെയും വാക്കുകൾ അനുസരണയോടെ പാലിച്ചുകൊണ്ട് മധ്യസ്ഥരെന്ന നിലയിൽ നാം നമ്മുടെ പങ്ക് നിർവഹിക്കണം.
깊은 데 내려가서 그물을 내리라 했을 때 베드로가 밤새도록 일을 하고 지치고 힘이 들었지만 예수님의 말씀이니까 한 번 더 깊은 데 내려가니까 상상도 못했던 한 마리도 잡히지 않았던 그 물고기들이 어디에 회의를 하러 모였는지 베드로가 내리는 그물 속으로 전부 잡혀서 그 두 배 나누어 실었지만 배가 가라앉을 만큼 잡혔더라고 되어 있거든요.
ആഴത്തിലേക്ക് നീക്കി മീൻ പിടിക്കാൻ വല ഇറക്കുവിൻ എന്ന് യേശു പറഞ്ഞപ്പോൾ രാത്രി മുഴുവൻ ജോലി ചെയ്തു ക്ഷീണിതനായിരുന്നെങ്കിലും പത്രോസ് യേശുവിന്റെ കൽപ്പന അനുസരിച്ചു അവിടെയും ഒരു അത്ഭുതം പ്രവർത്തിച്ചു. ഒരു സമ്മേളനം എന്ന പോലെ മത്സ്യങ്ങൾ ഒത്തുകൂടിയതായും പത്രോസിന്റെ വലയിൽ കുടുങ്ങിയതായും രണ്ട് വള്ളങ്ങൾ നിറയെ മുങ്ങാൻ തുടങ്ങിയതായും എഴുതിയിരിക്കുന്നു.
이런 어떤 기적을 보려면 반드시 하나님 말씀 어디로 인도하든지 따라갈 줄 아는 이 믿음을 모두가 소유해야 되겠습니다.
അത്തരം അത്ഭുതങ്ങൾക്ക് സാക്ഷ്യം വഹിക്കണമെങ്കിൽ ദൈവവചനം നമ്മെ നയിച്ചേക്കാവുന്നിടത്തെല്ലാം അത് പിന്തുടരാനുള്ള വിശ്വാസം നമുക്കുണ്ടായിരിക്കണം. അത് യോശുവയ്ക്ക് മാത്രം ലഭിച്ച ഒരു അത്ഭുതമായിരുന്നില്ല.
여호수아에게만 내려진 기적이 아니고 여호수아에게 그런 기적을 허락하신 하나님께서 오늘날 이 시대 우리에게 사마리아 땅끝까지 복음을 전파하신 이 사명 속에서도 그 기적을 반드시 일으켜 주십니다.
യോശുവയ്ക്ക് അത്തരമൊരു അത്ഭുതം അനുവദിച്ച ദൈവം ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളവും സുവിശേഷം പ്രസംഗിക്കുമ്പോഴും ഇന്നും തീർച്ചയായും അത്ഭുതങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു.
그러나 전 세계 곳곳에 이렇게 시온 가족들이 있다가 보니까 생각도 다양하고 여러 가지 살아왔던 환경이 서로 다르다가 보니까 이렇게 하면 좋다, 저렇게 하면 좋다, 서로 의견이 맞지 않을 때가 참 많습니다.
എന്നിരുന്നാലും വൈവിധ്യമാർന്ന പശ്ചാത്തലങ്ങളിൽ നിന്ന് വരുന്ന നമ്മുടെ സിയോൻ കുടുംബാംഗങ്ങൾ ലോകമെമ്പാടും വ്യാപിച്ചിരിക്കുന്നതിനാൽ പലപ്പോഴും നമ്മുടെ അഭിപ്രായങ്ങൾ യോജിക്കാത്ത സമയങ്ങളുണ്ട്. ഇത് നമ്മെ അഭിപ്രായ വ്യത്യാസങ്ങളിലേക്ക് നയിച്ചേക്കാം.
이러다가 보면 마음을 다치는 수도 있고 서로에게 원치 않는 어떤 상처를 입히는 수도 있지 않겠습니까?
അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ മനഃപൂർവ്വം പരസ്പരം വേദനിപ്പിച്ചേക്കാം. പിതാവും മാതാവും അത് ആഗ്രഹിക്കുന്നില്ല.
아버지 어머니께서는 그걸 바라지 않습니다.
ദൈവത്തിൽ നാം പരസ്പരം എങ്ങനെ പെരുമാറണം?
하나님 안에서 서로 어떻게 하라고요?
പരസ്പരം സ്നേഹിക്കുവിൻ.
서로 사랑하라.
ദൈവം സ്നേഹത്തെ നിരവധി സ്വഭാവസവിശേഷതകളായി തരംതിരിച്ചിരിക്കുന്നു.
사랑을 하나님께서는 몇 가지로 분류를 했습니다. 사랑은 언제나 오래 참는다.
സ്നേഹം ക്ഷമയാണ്.
사랑은 언제나 온유하다.
സ്നേഹം എപ്പോഴും ദയുള്ളതാണ്.
사랑은 남을 투기하지 않는다.
സ്നേഹം അസൂയപ്പെടുന്നില്ല.
사랑은 자기 자랑을 하지 않는다.
സ്നേഹം പരശം സഹിക്കുന്നില്ല. ഒന്ന് കൊരിന്ത്യർ അധ്യായം പതിമൂന്ന് അനുസരിച്ച് സ്നേഹം എന്തായിരിക്കണമെന്ന് താൻ ആഗ്രഹിക്കുന്നുവെന്ന് ദൈവം വിശദീകരിച്ചു.
고린도전서 십삼 장에서 하나님께서는 하나님의 바라시는 그 사랑에 대한 부분들을 정말 참 조목조목 다 정해놓으셨습니다. 그 사랑으로 전부 연합이 되어야 됩니다.
ആ സ്നേഹത്തിലൂടെ നാം ഏകീകരിക്കപ്പെടണം.
서로 응원하고 격려하고 지쳐있는 성도에게 힘을 주고, 이렇게 해서 아버지 어머니께서 사마리아 땅끝까지 이 복음을 빨리 전파하고 완성시켜서 영원한 집 우리 고향으로 어서 돌아가자 라고 하신 그 모든 그 뜻에 순종하고 길을 따라갈 줄 아는 우리가 되어야 되겠습니다.
പിതാവിനെയും മാതാവിനെയും അനുസരിക്കുന്നതിലൂടെ ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളവും സുവിശേഷവേല പൂർത്തിയാക്കുവാനും സ്വർഗരാജ്യത്തിലേക്ക് അതിവേഗം മടങ്ങിവരുവാനും അധ്വാനിക്കുന്നവർക്ക് ശക്തി നൽകിക്കൊണ്ട് നാം പരസ്പരം പ്രോത്സാഹിപ്പിക്കണം. എല്ലാ ദിവസവും പട്ടണത്തെ ചുറ്റുകയും ഏഴാം ദിവസം ഏഴു പ്രാവശ്യം അതിനെ ചുറ്റുകയും സകല ജനവും ആർപ്പിടുകയും ചെയ്യുവാൻ ദൈവം യോശുവയോട് കൽപ്പിച്ചു.
예. 여호수아에게는 매일 성을 돌고 마지막 칠 일째는 일곱 바퀴를 돌고 모든 백성이 외치라고 이렇게 명령을 주셨고, 기드온에게는 숫자를 줄이고 줄여서 삼백 명을 데리고 가서 적을 물리치라고 하신 사람입니다.
ഗിദെയോൻ മുന്നൂറ് പുരുഷന്മാർ മാത്രം ശേഷിക്കുന്നതുവരെ അവന്റെ ചെറിയ സൈന്യത്തെ കുറയ്ക്കാനുള്ള കൽപ്പന ദൈവം അവർക്ക് നൽകി. അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടിൽ നിന്ന് നോക്കിയാൽ വെറും മുന്നൂറ് യോദ്ധാക്കളുമായി ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം പേരെ കീഴടക്കുക എന്ന ആശയം സങ്കൽപ്പിക്കാനാവില്ലായിരുന്നു.
기드온은 정말 자기 생각에는 삼백 명 가지고 십삼만 오천 이긴다는 것, 이건 꿈에도 상상할 수 없는 일입니다. 그러나 하나님의 말씀이기 때문에 그 말씀에 절대적으로 순종으로서 진행하고 보니까 상상치 않았던 일들이 벌어졌습니다.
എന്നിരുന്നാലും അത് ദൈവവചനമായതിനാൽ അവൻ അനുസരണത്തോടെ മുന്നോട്ടു പോവുകയും അപ്പോൾ തന്നെ അവിടെ അത്ഭുതങ്ങൾ പ്രവർത്തികമാവുകയും ചെയ്തു.
적들이 캄캄한 어둠 속에서 아군인지 적군인지 분별을 못하고 서로가 적으로 오인해서 서로를 치는 놀라운 기적 같은 일들이 벌어지게 되었습니다.
ഇരുട്ടിൽ അത്ഭുതകരമായ പ്രവർത്തികൾ സംഭവിച്ചപ്പോൾ മിത്രവും ശത്രുവും തമ്മിൽ വേർതിരിച്ചറിയാൻ കഴിയാതെ ശത്രുക്കൾ പരസ്പരം ശത്രുക്കളായി തെറ്റിദ്ധരിച്ചുകൊണ്ട് അവർ പരസ്പരം ആക്രമിച്ചു. അതിനാൽ ദൈവത്തിന്റെ ചിന്തകൾ നൂറുകണക്കിനും നമ്മുടേതിനേക്കാൾ ആയിരക്കണക്കിന് മടങ്ങ് മികച്ചതാണെന്ന് ദയവായി ഓർക്കുക.
하나님의 생각은 언제나 우리보다 수백 배 수천 배 가히 비교할 수 없는 그런 차원에서 우리를 또 이끌어 가신다는 것을 꼭 명심하셔서, 이게 이렇게 하면 더 좋을 것인데 이게 더 나을 것 같은데 이럴 것이 아니라 하나님의 의견이다 이렇게 여기셔서 때로는 이쪽으로 가고 싶더라도 양보를 하고 시온의 가족들과 다 같이 같은 길을 동행하는 것이 아버지 바라시고 어머니 바라시는 연합의 길, 화합의 길 아니겠습니까?
ഇത് ഈ വിധത്തിൽ നന്നായി പ്രവർത്തിക്കും എന്ന് ചിന്തിക്കുന്നതിനു പകരം ഇതാണ് ദൈവഹിതം എന്ന് നാം പരിഗണിക്കണം. നമുക്ക് മറ്റൊരു ദിശയിലേക്ക് പോകാൻ ആഗ്രഹമുണ്ടെങ്കിൽ പോലും നമ്മുടെ എല്ലാ സിയോൻ കുടുംബത്തോടും കൂടെ ഒരേ പാതയിൽ കീഴടങ്ങുകയും ഒരുമിച്ച് നടക്കുകയും വേണം. ഇതല്ലേ പിതാവും മാതാവും നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്ന ഐക്യം?
예, 그리 할 줄 아는 우리가 또 다 되도록 합시다.
ഇത് ചെയ്യാൻ നമുക്ക് പരിശ്രമിക്കാം. നമുക്ക് മർക്കോസ് പതിനാറ് അധ്യായം നോക്കാം.
마가복음 십육 장 마가복음 십육 장 십오 절
മർക്കോസ് പതിനാറാമാം അധ്യായം പതിനഞ്ചാമാം വാക്യം.
한번 읽어주시기 바랍니다.
또 가라사대 너희는 온 천하에 다니며 만민에게 복음을 전파하라.
പിന്നെ അവൻ അവരോട്, നിങ്ങൾ ഭൂലോകത്തിൽ ഒക്കെയും പോയി സകല സൃഷ്ടിയോടും സുവിശേഷം പ്രസംഗിപ്പിൻ.
믿고 세례 즉 침례를 받는 사람은 구원을 얻을 것이요 믿지 않는 사람은 정죄를 받으리라.
വിശ്വസിക്കുകയും സ്നാനം ഏൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷാവിധിയിൽ അകപ്പെടും.
예, 감사합니다. 마가복음 십육 장 십오 절에 하나님께서 여호수아에게 내리신 분부, 기드온에게 내리신 분부처럼 우리에게도 이 분부를 내리셨습니다.
മർക്കോസ് അധ്യായം പതിനാറ് വാക്യം പതിനഞ്ചിൽ യോശുവയോടും ഗിദെയോനോടും കൽപ്പിച്ചതുപോലെ ദൈവം നമുക്ക് ഒരു കൽപ്പന നൽകി. സകല സൃഷ്ടിയോടും സുവിശേഷം പ്രസംഗിക്കുക.
천하 만민들에게 이 복음을 다 전파하라는 것이 하나님께서 내려주신 분부입니다.
ഇതാണ് ദൈവം നമുക്ക് നൽകിയ കൽപ്പന. യെശയ്യാവ് അധ്യായം നാൽപ്പത്തി ഒന്നിൽ ദൈവം തന്റെ ജനത്തെ അവസാനം വരെ സഹായിക്കുമെന്ന് ഉറപ്പുനൽകുന്നു.
이사야 사십일 장의 말씀 속에 보면 내가 너를 도와주겠다. 끝까지 너희와 함께 할 것이다.
അങ്ങനെ അവർക്ക് ഭയപ്പെടാൻ യാതൊരു കാരണവുമില്ല.
조금도 두려워하지 마라. 이 복음길을 걸어가는 데 있어서 이것이 두렵고 저것이 두려우면 안 된다.
സുവിശേഷത്തിന്റെ ഈ പാതയിലൂടെ നടക്കുമ്പോൾ നാം ഭയപ്പെടരുത്.
하나님께서 함께 하시는 일인데 왜 거기에 두려움이 있느냐 말이야.
ദൈവം നമ്മോടൊപ്പമുള്ളപ്പോൾ നാം എന്തിന് ഭയപ്പെടണം?
하나님을 믿어라.
അവിടുന്ന് അത്ഭുതങ്ങൾ സൃഷ്ടിക്കുമ്പോൾ തന്നിൽ വിശ്വസിക്കുവാനും അനുസരണത്തോടെ നടക്കുവാനും അവിടുന്ന് നമ്മോട് പറയുന്നു.
나를 믿어라. 내가 이루어가는 그 기적의 역사를 너는 실천하면서 그 결과를 지켜만 보라.
സകല ജനതകളിലേക്കും പോയി സുവിശേഷം പ്രസംഗിക്കുക, ബാക്കിയുള്ളത് ദൈവത്തിന് വിട്ടുകൊടുക്കുക എന്ന് അവിടുന്ന് നമ്മോട് പറയുന്നു.
만민에게 가서 복음을 전하고 그 뒤의 역사는 내게 맡겨. 이렇게 되면 복음 완성과 더불어서 영원한 천국을 바로 이렇게 만날 수 있는 놀라운 어떤 역사가 우리에게 틀림없이.
സുവിശേഷം പൂർത്തീകരിക്കപ്പെടുന്നതോടെ താമസിയാതെ നാം നിത്യമായ സ്വർഗരാജ്യത്തിന് സാക്ഷ്യം വഹിക്കും.
수 있게 될 것입니다. 예, 내 고집, 회개치 않는 이런 마음을 앞세우기보다는 하나님의 뜻에 항상 함께하고 하나님의 뜻에 모두가 또 하나 되어서 아버지 이끄시고 어머니 이끄시는 영원한 천국으로 넉넉히 돌아갈 수 있는 여러분들이 다 되시기를 부탁드리면서 말씀 이것으로 마치도록 하겠습니다.
നമ്മുടെ ശാഠ്യവും അനുതാപമില്ലാത്ത ഹൃദയങ്ങളും ഒന്നാമതു വെക്കുന്നതിനുപകരം ദൈവഹിതത്തിൽ നമുക്ക് ഒന്നിക്കാം. പിതാവും മാതാവും നമ്മെ നയിക്കുന്ന സ്വർഗരാജ്യത്തിലേക്ക് നമുക്ക് സമ്പന്നമായ ഒരു സ്വീകരണം ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ പ്രബോധനം അവസാനിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നന്ദി.
감사합니다.